പിന്നെ തൗഹീദാണ് പ്രധാനം, സുന്നത്താണ് നിധാനം എന്നാണ് അവർ പ്രമേയം വെച്ചതെന്ന് പറഞ്ഞത്. തൗഹീദാണ് പ്രധാനം എന്ന് പറഞ്ഞാൽ ആർക്കും അത് അഭിപ്രായ വ്യത്യാസമില്ലല്ലോ. സുന്നത്താണ് ഏറ്റവും നല്ല സ്വത്ത്, ഏറ്റവും വലിയ മൂല്യമുള്ള സ്വത്ത് എന്ന് പറയുന്നതിലും ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. അതിനെ നമ്മൾ പറയുന്നത് സുന്നത്താണ് വേണ്ടത്, ബിദ്അത്തല്ല. തൗഹീദാണ് വേണ്ടത്, ശിർക്കല്ല. ഇത് ഏത് ബിദ്അത്തിന്റെ സംഘങ്ങൾ വരുമ്പോഴും ആ മുദ്രാവാക്യം തൗഹീദുമ്മ ഊന്നുന്നുണ്ടോ അപ്പം തന്നെ നമുക്ക് ഉറപ്പിച്ചാൽ അതൊരു ബിദ്അത്തിന്റെ സംഘമാണ്. അങ്ങനെ ഇവിടെ ഉണ്ടായിട്ടുള്ളൂ. ബിദ്അത്തിന്റെ സംഘങ്ങൾ വന്നവരെല്ലാം നിലവിലിരുന്ന തൗഹീദ് ശരിയല്ല, നിലനിൽക്കുന്ന ഉമ്മത്തിന്റെ തൗഹീദ് ശരിയല്ല, ഞങ്ങൾ അവതരിപ്പിക്കുന്ന തൗഹീദാണ് ശരിക്ക് ശരി, അതാണ് പ്രധാനം എന്നും പറഞ്ഞുകൊണ്ടാണ് വന്നത്. അപ്പൊ നോക്കാം നമുക്ക്, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് പ്രസ്ഥാനത്തിനെതിരെ ഒരു പ്രസ്ഥാനം എന്ന നിലയിൽ ശരിക്ക് ശക്തമായി മുന്നോട്ട് വന്ന ആദ്യത്തെ ബിദ്അത്ത് സംഘം മുഅ്തസിലത്താണ്. അഹ്ലുസുന്നത്തിൽ നിന്ന് വിഘടിച്ചു പോയവർ എന്നാണ് സുന്നികൾ അവർക്ക് പേര് നൽകിയത്, മുഅ്തസിലത്ത്. അങ്ങനെ വിഘടിച്ചു പോയവർ എന്ന് പേര് നൽകിയിട്ടുള്ള ഈ വിഭാഗം സ്വന്തമായി പേര് വെച്ചത് അഹ്ലുൽ അദിലി വത്തൗഹീദ്. അഹ്ലുൽ അദിലി വത്തൗഹീദ്. അള്ളാഹുവിന്റെ നീതിക്കെതിരാണ് മുസ്ലിം ഉമ്മത്ത് പറഞ്ഞു വരുന്ന ആശയങ്ങളും പ്രയോഗങ്ങളുമൊക്കെ. ആ നീതി ഉയർത്തിപ്പിടിക്കുന്നവർ ഞങ്ങളാണ്. തൗഹീദിനെതിരാണ് മുസ്ലിം ഉമ്മത്തിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നവരൊക്കെ. തൗഹീദ് ശരിക്കും അവതരിപ്പിക്കുന്നത് നമ്മളാണ്. കാരണം അള്ളാഹ്ക്ക് സിഫാത്തുകളൊന്നുമില്ല, അള്ളാഹു താലാന്റെ ദാത്ത് തന്നെയുള്ളൂ. അള്ളാഹ്ക്ക് സിഫാത്തുകളൊക്കെ വെക്കുന്നതും ആ സിഫാത്തുകളൊക്കെ അള്ളാഹു എന്ന ദാത്ത് പോലെ ഖദീമാണെന്ന് പറഞ്ഞാൽ അത് ശിർക്കായി പോകും എന്ന ആരോപണവുമായി ഉന്നയിച്ചുകൊണ്ട് മുസ്ലിം ഉമ്മത്തിന്റെ മേൽ ശിർക്കാരോപിച്ച് അവർക്ക് തൗഹീദ് പഠിപ്പിക്കലാണ് തങ്ങളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ മുന്നോട്ട് വന്നത്. അങ്ങനെ ഏത് വിഭാഗവും മറ്റുള്ളവരെ കാഫിറാക്കുക, ഖവാരിജ് വിഭാഗം മറ്റുമൊക്കെ തന്നെ മറ്റുള്ളവരെ കാഫിറാക്കുക എന്ന് പറയുന്നത് അവരുടെ നയമാണ്. കാഫിറാക്കണമെങ്കിൽ മറ്റുള്ളവർക്ക് തൗഹീദില്ല എന്ന് പറയണല്ലോ, അപ്പം തന്നെ കാഫിറാക്കാൻ കഴിയുള്ളൂ. തൗഹീദിന്റെ മാറ്റമാണല്ലോ കുഫർ, ഈമാനിന്റെ മാറ്റമാണല്ലോ കുഫർ, ഈമാനാണല്ലോ തൗഹീദ്. അൽ ഈമാനു ബില്ലാഹി വഹ്ദഹു എന്നാണല്ലോ ഈമാൻ, ആ പറയുന്നതിനാണല്ലോ തൗഹീദ് എന്ന് പറയാ. അപ്പൊ തൗഹീദ് എന്ന് പറയുന്നതിൽ നമ്മൾ പിഴച്ചിട്ടുണ്ട്. ആ തൗഹീദ് പിഴച്ചത് ശരിയാക്കാൻ വേണ്ടി വന്നതാണ് എന്ന് പറയുന്ന ആളുകളൊക്കെ തന്നെയും തൗഹീദാണ് പ്രധാനം എന്ന് പറയുന്നത് തങ്ങൾ മനസ്സിലാക്കുന്ന തൗഹീദാണ് പ്രധാനം എന്നാണ് അവർ പറയുന്നത്. ആ തൗഹീദ് ഒരിക്കലും പ്രധാനമല്ല. ആ തൗഹീദ് മുസ്ലിം ഉമ്മത്ത് പറയുന്ന തൗഹീദിന് അപ്പുറം വന്ന തീവ്ര തൗഹീദാണ്. അതായത് മുസ്ലിം ഉമ്മത്ത് പഠിച്ചു വെച്ച അള്ളാഹുവിന്റെ സിഫാത്തുകളെയൊക്കെ നിഷേധിക്കുന്നിടത്തും അങ്ങനെ പറയുന്നതൊക്കെ കൂട്ടി പറഞ്ഞാൽ ശിർക്കാകുമെന്ന് ആരോപിക്കുന്നിടത്തുമാണ് മുഅ്തസിലത്തടക്കമുള്ള ബിദ്അത്തിന്റെ പ്രസ്ഥാനങ്ങൾ വന്നത്. അങ്ങനെ തന്നെ ഇവരും പറയുന്നു.
ഇസ്ലാമിന്റെ പ്രത്യേക സംസ്കാരമായ മുസ്ലിം ഉമ്മത്തിൽ എന്നും നിലനിന്ന, അതെല്ലാം മുൻകഴിഞ്ഞ മാർഗങ്ങളിലും വേദക്കാരിലും ഒക്കെ നിലനിന്ന ഇസ്തിശ്ഫാ എന്ന് പറയുന്ന ആ മഹത്തായ സംഗതി ശിർക്കാണെന്നും അത് നിലനിൽക്കുന്നതുകൊണ്ട് സമൂഹം തൗഹീദിൽ നിന്ന് അകന്നുപോയിട്ടുണ്ട് എന്നാണല്ലോ വഹാബിസത്തിന്റെ കാതൽ. ഇസ്തിശ്ഫാ തൗഹീദിന് വിരുദ്ധമാകുന്നു എന്ന് പറയുന്ന ആ തൗഹീദാണെങ്കിൽ ആ തൗഹീദ് ഒരിക്കലും അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ച തൗഹീദല്ല, അള്ളാഹു പറയുന്ന തൗഹീദും അല്ല. അപ്പൊ ആ തൗഹീദ് അവർ പറയുന്ന സ്വന്തമായ തൗഹീദാണ്. അത് പ്രധാനം എന്ന് അവർക്ക് പ്രധാനമാണ്. സുന്നത്താണ് നിധാനം എന്ന് പറഞ്ഞാൽ അത് സുന്നത്താണ് അമൂല്യ സ്വത്ത് എന്ന നിലക്കായിരിക്കും സുന്നത്താണ് നിധാനം എന്നവർ പറയുന്നത്. അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ആ സുന്നത്തിന്റെ ശരിയായ അർത്ഥം ബിദ്അത്തിന്റെ മാറ്റത്തിലുള്ള സുന്നത്താണ്. വിശ്വാസത്തിലെ പാരമ്പര്യ മാർഗം എന്നാണ് ഈ സുന്നത്തിന്റെ അർത്ഥം. വിശ്വാസത്തിലെ പാരമ്പര്യ മാർഗമാണ് നിധാനം. ഒരിക്കലും കളഞ്ഞു കുളിക്കാൻ പറ്റാത്ത അമൂല്യ സ്വത്ത് വിശ്വാസത്തിൽ നമ്മൾ സംരക്ഷിക്കണം, വിശ്വാസത്തെ സംരക്ഷിക്കണം, പാരമ്പര്യ മാർഗത്തെ സംരക്ഷിക്കണം എന്നതാണ്. അതിനെതിരായിട്ട് ഖുർആനും സുന്നത്തും ഖുർആനും സുന്നത്തും എന്ന് പറഞ്ഞു വരുന്ന ആ സുന്നത്താണ് പ്രധാനം എന്നാണ് അവർ മനസ്സിലാക്കുക. അങ്ങനെ വന്നാലും റസൂലുള്ളാഹിന്റെ സുന്നത്ത് പ്രമാണമായ ഖുർആനിന്റെ ഒപ്പമുള്ള പ്രമാണം പ്രധാനമാണ് എന്ന് പറയണമെങ്കിലും മോശമൊന്നുമില്ല. അപ്പോ എല്ലാവരും കൊണ്ടുവരുന്ന പ്രമേയങ്ങളൊക്കെ കേൾക്കാൻ കൗതുകമുള്ളത് തന്നെ ആയിരിക്കും. പക്ഷേ കലിമത്തു ഹക്കിൻ ഉരീദ ബിഹാ ബാത്തിൽ എന്ന് പറയുന്ന രീതിയിൽ അവരൊരു ബാത്തിൽ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇങ്ങനെ പ്രമേയം സ്ഥാപിക്കുക. ആ പ്രമേയം പഴയ കാലത്തുള്ള തൗഹീദിന്റെ പ്രഭാഷണങ്ങളും ശിർക്കാരോപണങ്ങളുമായിട്ടാണ് അവർ 100-ാം വാർഷികം ആഘോഷിക്കുന്നതെങ്കിൽ അത് ഇന്നത്തെ ഉമ്മത്തിൽ പഠിച്ച തലമുറയിൽ, പുതിയ തലമുറയിൽ ഒട്ടും വിലപ്പോവുകയില്ല എന്ന് നമുക്ക് സമാധാനിക്കാം. അങ്ങനെ സമാധാനിക്കാൻ പറ്റുന്നത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പണ്ഡിത സംഘടനകൾ ഉണർന്നു പ്രവർത്തിച്ചതിന്റെ ഫലമായാണ്. എല്ലാ സംഘങ്ങളും, സമസ്തകളാവട്ടെ, നമ്മുടെ സംസ്ഥാന ജമീയത്തുലമയാവട്ടെ, ഇതൊക്കെ അതിന്റെ അളവിൽ ഉണർന്നു പ്രവർത്തിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ശിർക്കാരോപണം ഇവിടെ വില പോകില്ല എന്ന് പറയുന്നത് ശരിക്കുമായത്. പ്രത്യേകിച്ചും കേരള സുന്നി ജമാഅത്തിന്റെ ആഗമനവും ഈ ശിർക്കാരോപണം അവസാനിപ്പിക്കുക എന്ന നിലക്കുള്ള അതിന്റെ പ്രസിദ്ധമായ ക്യാമ്പയിനും ഇത്തരം ആശയത്തെ സമൂഹത്തിൽ വേരിട്ടുറപ്പിക്കുന്നതിൽ, നല്ലവണ്ണം ആഴ്ന്ന് ഇറക്കുന്നതിൽ വളരെയധികം സജീവമായി സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അപ്പം ആ നിലക്ക് തൗഹീദാണ് പ്രധാനം, സുന്നത്താണ് നിധാനം എന്ന് പറയുന്നത് ഒരു പുതിയ രീതിയിൽ തന്നെ അവതരിപ്പിക്കാൻ അവർ നിർബന്ധിതരാകും എന്നാണ് നമ്മൾ ആശിക്കുന്നത്. അല്ലെങ്കിൽ അവർ പഴയ വീഞ്ഞ് തന്നെ പുതിയ കുപ്പിയിലാക്കി അവതരിപ്പിക്കുകയാണെങ്കിൽ അതിനെ മനസ്സിലാക്കാൻ കേരളീയ സമൂഹം ശരിക്കും ഉത്ബുദ്ധരായിട്ടുണ്ട് എന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്.